പറയാം, എഴുമറ്റൂരോ എഴുമറ്റൂർ പഞ്ചായത്ത് ഏതെങ്കിലും കോണി നീയോ നിന്റെ ആൾക്കാരോ ഒരു മുഖ്യ പ്രഭാഷകനായിട്ടോ ഒരു മുഖ്യ അതിഥിയായിട്ടോ വരുന്നുണ്ടെങ്കിൽ നിന്റെ തലയെ ഞാൻ കരിയോയിൽ ഒഴിക്കും, നിന്റെ വണ്ടിക്ക് ഞാൻ ഒഴിക്കും. ഈ സ്റ്റുഡിയോ മുന്നോട്ട് പോവില്ല, ആ എഴുമറ്റൂർ പോവില്ല. നീ ഏത് പാർട്ടിക്കാരെയോ ഏത് ആൾക്കാരെ വിളിച്ച് കൂട്ടി വെച്ചാലും നീ എത്ര സംഭവങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചാലും നിന്റെ സ്റ്റുഡിയോ മുന്നോട്ട് പോവില്ല എന്ന് ഞാൻ ഉറപ്പായിട്ട് പറയാം.
ഞാൻ ഇന്നലെ ഒരു Inauguration പോയി. എഴുമറ്റത്ത് എന്നുള്ള സ്ഥലമാണ്, അതായത് മല്ലപ്പള്ളി, തിരുവല്ല മല്ലപ്പള്ളിയിലെ അതിൻ്റെ ഏരിയയിൽ ഒരു 8K frame studio എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൻ്റെ Inauguration ഗസ്റ്റായിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. Inauguration വന്ന് അവിടുത്തെ MLA ആയിരുന്നു. അപ്പം സംഭവം എന്ന് വെച്ചാൽ ഇതൊന്ന് കേട്ട് നോക്ക്, ഈ ഒരു സംഭവം ഒന്ന് കേട്ട് നോക്ക്. നമ്മളവിടെ പോകുന്നത് നമ്മൾ സാധാരണ ഒരു ഓഫർ കൊടുക്കാറുണ്ട്. നമ്മൾ പോകുന്നിടത്തൊക്കെ നമ്മളൊരു ഇന്നലെ 2 മൊബൈൽ നമ്മൾ സ്പോൺസർ കൊടുക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു അജണ്ടയെന്ന് വെച്ചാൽ എൻ്റെ അക്കൗണ്ട് ഫോളോ ചെയ്യുക. അതുപോലെ അവിടെ നമ്മൾ ആ സ്റ്റുഡിയോയുടെ അവിടെ തലേദിവസം തൊട്ട് ഒരു സാധനം ഒരു പേപ്പറിൽ പേരും നമ്പറും എഴുതാൻ പറയും. എന്നിട്ട് നമ്മൾ കൊടുത്തതെന്ന് വെച്ചാൽ പേര് വിളിക്കുന്ന ആൾ അവിടെ വേണം എന്ന് മാത്രമാണ് നമ്മൾ പറയുന്നത്. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഭാഗ്യശാലികൾക്ക് ഈ 2 മൊബൈൽ കിട്ടത്തേ ഉള്ളൂ. അതുപോലെ തന്നെ സെലക്ട് ചെയ്യുന്ന സമയത്ത് ആ വിന്നർ അവിടെ നമ്മൾ എടുക്കുന്ന ആൾ അവിടെ തന്നെ വേണം. പിന്നെ അപ്പം അങ്ങനെ ഞാനൊരു വ്യക്തിയെ വിളിച്ചു. അദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാൻ ഒന്ന് പ്ലേ ചെയ്യാം, മുഖം ഞാൻ ബ്ലർ ചെയ്യുന്നുണ്ട്. സുരേഷ് ഒറ്റത്തെങ്ങിൽ ഉണ്ടോ ഇവിടെ? ഇവിടെ ഉള്ളവർക്ക് മാത്രമേ ഗിഫ്റ്റ് കിട്ടത്തേ ഉള്ളൂ കേട്ടോ. സുരേഷ് ഒറ്റത്തെങ്ങിൽ ഇല്ല, ആളില്ല. അപ്പം കുഴപ്പമില്ല, നമ്മൾ ഇത് കഴിഞ്ഞിട്ട് അടുത്ത് എടുക്കുന്നതായിരിക്കും. ചേട്ടന്റെ ലാസ്റ്റ് നമ്പർ എന്ന് പറയോ?
37 37
37. ബാക്കി കൂടി പറ. 4 നമ്പർ.
5 9 8 3 8 6 3.
37. ഓക്കെ. ഈ അഭിനവ് ആരാ?
മകനാണ് മകൻ.
മകനെവിടെ?
മകന് ചങ്ങനാശ്ശേരി. ചങ്ങനാശ്ശേരി.
ചങ്ങനാശ്ശേരിയിലോ?
അയാൾക്ക് ഫോണില്ല, അയാൾക്ക് ഫോണില്ല.
ചേട്ടാ?
അതുകൊണ്ട്
പക്ഷെ നമ്മൾ പറഞ്ഞേക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ആള് ഇവിടെ എഴുതിയിട്ടേക്കുന്ന ആള് ഇവിടെ വേണം എന്നാണ് പറഞ്ഞേക്കുന്നത്.
ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്.
അപ്പം ചേട്ടാ അതെല്ലാം ഓക്കെ, പക്ഷെ ആളിവിടെ വേണം, മനസ്സിലായില്ലേ? ആ വിളിക്കുന്ന ആളുടെ പേര്, കാരണം ഇത്രയും പേര് വന്നിട്ട് ഈ വെയിലത്ത് നിൽക്കുമ്പോ അവര് പൊട്ടന്മാരാവരുതല്ലോ.
അയാൾക്കിന്ന് പരീക്ഷയുണ്ട്, അതുകൊണ്ടാണ് വരാൻ.
അതല്ലേ? നിങ്ങൾ പറ, നിങ്ങളുടെ തീരുമാനമാണ്, എന്താ ചെയ്യണം? ആൾക്ക് പരീക്ഷ ഉണ്ട്. എത്രല്ല പഠിക്കുന്നേ?
അവന് +2.
+2 പഠിക്കുന്ന പയ്യനാണ്. നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, കാരണം നിങ്ങളാണ് രാവിലെ തൊട്ട് ഇവിടെ വെയിലത്ത് നിൽക്കുന്നവര്. പറ. അതെ, ഇതോട് ക്ലാസ് കട്ട് ചെയ്ത് വന്ന പയ്യൻ വരെ ഉണ്ട് കേട്ടോ, എട്ടി പഠിക്കുന്നത് ക്ലാസ് കട്ട്. അപ്പം എന്നോട് ക്ഷമിക്കുക ചേട്ടാ, നമുക്ക് കാരണം ആ പയ്യൻ ഇവിടെ ഉണ്ടായിരുന്നു, നമുക്ക് ഉറപ്പായിട്ടും കൊടുക്കാം. കാരണം ഇത് കണ്ടില്ലേ, ക്ലാസ് കട്ട് ചെയ്തൊരു പയ്യൻ വന്നിട്ടുണ്ട്.
അവൻ പറഞ്ഞ 4 മണിയാവും.
ആ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ വേണമായിരുന്നു ചേട്ടാ. നമ്മൾ ഓൾറെഡി അത് അനൗൺസ്മെന്റ് ചെയ്തതാണ്. കാരണം അല്ലെങ്കിൽ കണ്ടില്ലേ, ക്ലാസ് കട്ട് ചെയ്ത പയ്യന്മാർ വരെ ഉണ്ട്.
എന്നാ മാറ്റിയെടുത്തു, കുഴപ്പമില്ല.
ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ ഇത് മാറ്റും കേട്ടോ. കാരണം നമ്മുടെ പരിപാടിക്ക് നമ്മൾ ഇവിടെ വരുന്നവർക്ക് കൊടുക്കത്തുള്ളൂ നേരത്തെ അനൗൺസ്മെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മ അടുത്തെടുത്തോ, ഇളക്കിയെടുത്തോ. നിങ്ങൾ ഓക്കെ അല്ലേ? ഞാൻ തീരുമാനം കറക്റ്റ് അല്ലേ? ഓക്കെ.
എന്നാ ജോയൽ ജോർജ്.
ജോയലുണ്ടോ? ജോയൽ ജോർജ് വാ. ആരാ ജോയൽ ജോർജ്? ആരാ? ആ, വാ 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 വാ. കണ്ടല്ലോ ഈ മുണ്ടുടുത്ത് വന്ന മഹത് വ്യക്തി, ഈ കള്ളൻ ചെക്കൻ, ചെക്കനല്ല കിളവൻ കേട്ടോ, കൊച്ചാട്ടൻ. എന്താ പറയുക, രാത്രി എനിക്ക് മെസ്സേജ് അയച്ചു. അതിനു മുമ്പേ സ്റ്റുഡിയോയിൽ കയറി ഭയങ്കര അനാവശ്യം പറച്ചിൽ, സ്റ്റുഡിയോ ഞാൻ പൂട്ടിക്കുമടാ, നിൻ്റെ സ്റ്റുഡിയോ ഞാൻ പൂട്ടിക്കും. ആ റെക്കോർഡ് ഒന്ന് ഞാൻ കേൾപ്പിച്ചു തരാം. ഇത് ആ സ്റ്റുഡിയോയിൽ വിളിച്ച് അങ്ങനെ സംസാരിച്ചതിൻ്റെ ഒരു റെക്കോർഡ് ഞാൻ കേൾപ്പിച്ചു തരാവേ.
ഈ സ്റ്റുഡിയോ മുന്നോട്ട് പോവില്ല, ആ എഴുമറ്റൂർക്കാരെ പോവില്ല. നീ ഏത് പാർട്ടിക്കാരെയോ ഏത് ആൾക്കാരെ വിളിച്ച് കൂട്ടി വെച്ചാലും നീ എത്ര സംഭവങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചാലും നിന്റെ സ്റ്റുഡിയോ മുന്നോട്ട് പോവില്ല എന്ന് ഞാൻ ഉറപ്പായിട്ട് പറയുന്നു.
ഇതിൻ്റെയൊക്കെ റീസൺ എന്താണെന്നറിയാവോ? സംഭവം നമ്മൾ നറുക്കെടുത്ത് അവിടെ കുറേ പേരുണ്ടായിരുന്നു, നമ്മളെ കാത്ത് നിൽക്കുന്ന കുറേ പേര്. ഞാൻ 10:30-ക്കായിരുന്നു Inauguration പറഞ്ഞത്. ഞാനൊരു 10:30 ആവുന്നതിന് മുമ്പേ അവിടെ എത്തി. ഞാൻ ആ Inauguration എടുത്തെത്തിയില്ല, അതിന് തൊട്ടപ്പുറത്തൊരു പമ്പുണ്ടായിരുന്നു, ഞാൻ അവിടെ നിൽക്കുകയായിരുന്നു. അതിന് ശേഷം ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു MLA വന്നിട്ടില്ലടാ, നീ ഇപ്പം വന്ന് കയറിയാൽ, കാരണം നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ പരിപാടി നടത്തി കഴിഞ്ഞാൽ എല്ലാവരും പോകും, മനസ്സിലായല്ലോ. അവർ മൊബൈലിന് വേണ്ടി എന്നെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരാണ് കൂടുതലും അവിടെ വന്നിരുന്നത്. കാരണം 100-ന് മണ്ടയ്ക്ക് അവിടെ എഴുതിയും വെച്ചിട്ടുണ്ടായിരുന്നു കാര്യങ്ങൾ. ഈ സ്ലിപ്പ് 100-ന് മണ്ടയ്ക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്ലിപ്പ് എടുത്തു കഴിഞ്ഞാൽ, അതായത് നറുക്കെടുപ്പ് കഴിഞ്ഞാൽ ഉടനെ ആൾക്കാർ പോകും, സ്വാഭാവികമായിട്ട് പോകും. അപ്പോൾ എന്നോട് അതിൻ്റെ ഓണർ പറഞ്ഞു, അളിയ MLA വരാറാകുമ്പോഴത്തേക്ക് വരാം. അങ്ങനെ ഞാൻ പോസ്റ്റ് അടിച്ചടിച്ചടിച്ച് നിന്നു. കാരണം MLAക്ക് ഇച്ചിരി തിരക്കുണ്ടായിരുന്നു, അദ്ദേഹത്തിന് വേറെയും പ്രോഗ്രാമുണ്ട്. നമ്മൾ പാവം യൂട്യൂബർ, എങ്ങും അങ്ങ് എത്താത്ത ഒരാൾ, നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല, നമ്മൾ ഫ്രീ. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ പെട്ടെന്ന് കയറി പോകാം, കാരണം ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്താണ് ഞാനും പോസ്റ്റായി, അപ്പം ഒത്തിരി നേരം എടുക്കത്തില്ല, എന്തായാലും ഞാൻ ഈ വെയിലത്ത് നിൽക്കുന്ന കാലം നല്ല അവിടെ പോയി നിൽക്കുന്നതാണ്, അവിടെ പോയി ഇച്ചിരി വെള്ളമെങ്കിലും കുടിക്കാം. അങ്ങനെ ഞാൻ അവിടെ പോയി, നമ്മൾ സംസാരിച്ചു, സന്തോഷം, എല്ലാം സന്തോഷം. അപ്പം ഈ വെള്ള മുണ്ടൊക്കെ കൊടുത്ത് തന്ന ഈ മാന്യൻ ആണ് കുറച്ച് മുമ്പേ സംസാരിച്ചത്. ഇദ്ദേഹത്തിൻ്റെ പ്രശ്നമെന്ന് വെച്ചാൽ, പുള്ളി തലേദിവസം വന്നിട്ട് അവിടെ വന്ന് പേരും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടു. പുള്ളിയുടെ മോൻ്റെ പേരിലും അച്ഛൻ്റെ പേരിലും അച്ഛൻ്റെ അച്ഛൻ്റെ പേരിലും അച്ഛനാന്ന് പറയുന്നവരുടെ പേരിലൊക്കെ പുള്ളി ഇട്ടു, മനസ്സിലായില്ലേ? പേരെഴുതിയിട്ടു. എന്നിട്ട് ഒറ്റ നമ്പരേ കൊടുത്തിട്ടേ ഉള്ളൂ. അതിനുശേഷം പുള്ളി എന്താണ് പറയുന്നത്, നമ്മൾ വിളിച്ചു, അതിനകത്ത് പയ്യൻ്റെ പേരിലാണ് നമ്മൾ വിളിച്ചത്. ആ പയ്യനെ വിളിച്ചപ്പോൾ നമ്മൾ നേരത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ട്, പേര് വിളിക്കുന്ന ആൾ അല്ലാതെ ആളുടെ അച്ഛനോ അമ്മയോ അല്ലാതെ രണ്ടാനച്ഛനോ രണ്ടാനമ്മയോ ഒന്നും വരാൻ നമ്മൾ പറയുന്നില്ല, മനസ്സിലായില്ലേ? ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ ഇവൻ എന്നെ അമ്മാതിരി വർത്താനം പറഞ്ഞുകൊണ്ടാണേ, ഇല്ലെങ്കിൽ ഞാൻ പറയൂല.
അപ്പം വന്നപ്പം ഞാൻ നമുക്കറിയത്തില്ലല്ലോ, നമ്മൾ പണ്ടും വിചാരിച്ചു ഈ ചില പ്രായമുള്ള വിവരം കെട്ടന്മാരുടെയൊക്കെ പേര് ചിലപ്പം ടിൻറ്റു മോനെന്നും ബിജു മോനെന്നും ഒക്കെ ആയിരിക്കും. ഞാൻ വിചാരിച്ചു അങ്ങനത്തെ ഏതോ ഒരു മോനാ വന്നേന്ന് വിചാരിച്ചു. നമ്പർ ചോദിച്ചു, കറക്റ്റാണ്. പേര് ചോദിച്ചപ്പം പറയാം എൻ്റെ മോനാണ്. ഞാൻ നാട്ടുകാരോട് ചോദിച്ചു, കാരണം റൂൾസിൽ നമ്മൾ പ്രത്യേകം പറയുന്നുണ്ട്, ഇന്ന ആൾക്കേ കൊടുക്കാൻ പറ്റത്തേ ഉള്ളൂ. അതായത് പേര് വിളിക്കുന്ന ആൾക്ക് ആ വ്യക്തി അവിടെ ഉണ്ടെങ്കിൽ അതായിക്കോട്ടെ, കുഞ്ഞായാലും കുഞ്ഞ്, അവൻ അവിടെ ഉണ്ടെങ്കിൽ നമ്മൾ കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികവശാൽ ആ പയ്യൻ പരീക്ഷയുണ്ടെന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞു, ഞാൻ അന്നേരം സ്പോട്ടിൽ തന്നെ നാട്ടുകാരോട് ചോദിച്ചു, അവിടെ നിൽക്കുന്ന കുറച്ച് പേരോട് ചോദിച്ചു, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു. അവരോരോരുത്തരും പറഞ്ഞു പറ്റില്ല, ഞങ്ങളൊക്കെ പൊട്ടന്മാരാണോ എന്ന് അവർ ചോദിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പുള്ളി അത് കേട്ടു, പുള്ളി ഓക്കെ പറഞ്ഞു. ഞാൻ ആ സമയത്ത് അവനോട് പറഞ്ഞു, ചേട്ടാ എന്നോട് ക്ഷമിക്കണമെന്ന്. അത് ഞാൻ ചെയ്ത ഏറ്റവും വലിയ അബദ്ധം, എനിക്ക് അവനോട് ക്ഷമ ചോദിക്കാൻ പാടില്ലായിരുന്നു. ഞാൻ എൻ്റെ വ്യക്തിത്വം വെച്ചിട്ട് ഞാൻ പുള്ളിയോട് ചോദിച്ചതാണ്. അത് കഴിഞ്ഞ് ഇവൻ അങ്ങോട്ട് ചെന്ന് അവൻ വീട്ടിൽ പോയി. ഞാൻ ഈ അത് കഴിഞ്ഞിട്ടാണ് ഇവന് പ്രശ്നമായി. അവനെ ഞാൻ വിളിച്ച് നാണം കെടുത്തിയത്. എന്ത് നാണം കെട്ടു എനിക്കറിയത്തില്ല. അവൻ വരരുതായിരുന്നു. എൻ്റെ മോനെ വിളിക്കുമ്പോൾ അച്ഛനല്ല കയറി വരേണ്ടത്, മനസ്സിലായില്ലേ? അപ്പം ഇവന് അത് കഴിഞ്ഞിട്ട് ഇവൻ ഭയങ്കര സീന്. ഇവൻ ആദ്യം എന്നെ വിളിക്കുന്നു, എനിക്ക് മെസ്സേജ് അയച്ചു, കേട്ടോണം.
VJ മച്ചാനെന്ന് വിളിക്കുന്ന മച്ചാനെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം, എന്നാലും ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കണം. എന്നിട്ട് നീ മുന്നോട്ട് എന്താ വെച്ചാൽ ചെയ്യ്. എഴുമറ്റൂർ നീ ഇന്നൊരു സ്റ്റുഡിയോ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നിങ്ങൾ വന്നിരുന്നു. ആ സ്റ്റുഡിയോയിൽ ഞാൻ മുമ്പ് മെസ്സേജ് അയച്ചായിരുന്നു. മെസ്സേജ് താങ്കൾ കണ്ടു കാണത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. വോയിസ് ആകുമ്പോൾ പെട്ടെന്ന് കാണുമല്ലോ.
ആദ്യമൊക്കെ താങ്കൾ, ഇയാൾ എന്നൊക്കെയായിരുന്നു ഇദ്ദേഹത്തിൻ്റെ സംസാരം, ഓക്കെ ആയിരുന്നു.
ഒരു ഫസ്റ്റ് പ്രൈസ് അടിച്ച എൻ്റെ മകൻ്റെ പേരാണ് ഞാൻ ആ ഫസ്റ്റ് പ്രൈസിനകത്ത് എഴുതിയിട്ടത്. എനിക്ക് ആ പുല്ലും പേടിയൊന്നുമില്ല എന്ന് പറഞ്ഞ നീ ഒരു പൊതുമേടയിൽ വിളിച്ചു വരുത്തി അപമാനിച്ചതിന്റെ കലിപ്പായിരിക്കും നീ. ഈ സത്യമായിട്ട് നിന്നോട് ഞാൻ പറയാം, എഴുമറ്റൂരോ എഴുമറ്റൂർ പഞ്ചായത്ത് ഏതെങ്കിലും കോണി നീയോ നിന്റെ ആൾക്കാരോ ഒരു മുഖ്യ പ്രഭാഷകനായിട്ടോ ഒരു മുഖ്യ അതിഥിയായിട്ടോ വരുന്നുണ്ടെങ്കിൽ നിന്റെ തലയെ ഞാൻ കരിയോയിൽ ഒഴിക്കും, നിന്റെ വണ്ടിക്ക് ഞാൻ ഒഴിക്കും. ഞാൻ ജയിലിൽ നേരത്തെ കിടന്നിട്ടുള്ള ആളാണ്, അതുകൊണ്ട് എനിക്ക് ആ പുല്ലും പേടിയൊന്നുമില്ല, പോലീസിനെയും പേടില്ല. ചെയ്യുമെന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് ചെയ്തിരിക്കും കേട്ടോടാ മച്ചാനെ. നീ നല്ലതായിട്ടൊന്ന് മനസ്സിൽ വെച്ചോ, ഇതുപോലത്തെ പോക്കൃത്തരം കാണിക്കാൻ വേണ്ടി ഒരു സ്ഥലത്തും വരരുത്. നീ ഇതെന്താണ് സർക്കാരിന്റെ പെൻഷനാണോടാ? ആള് മരിച്ചു പോയാൽ ഉടനെ ആ കുടുംബക്കാർക്ക് കൊടുക്കത്തില്ല പെൻഷൻ. ഒരാൾ മരിച്ചു പോയാൽ കുടുംബക്കാർക്ക് ആ പെൻഷൻ കൊടുക്കത്തില്ല. നീ
ഇതിനകത്ത് ഫുൾ വേറൊരു കാര്യമുണ്ട് കേട്ടോ.
പക്ഷെ നീ ഒരു കാര്യം ആദ്യം മനസ്സിലാക്കി, നീ ഒരു കാര്യം
ഇദ്ദേഹം പറയുന്നുണ്ട് വളരെ വ്യക്തമായി, ഞാൻ കള്ളു കുടിക്കുന്ന ഒരാളല്ല, പക്ഷേ കള്ളച്ചാരായം കാച്ചുന്ന ഒരാളാണ്.
മനസ്സിലായോ? ഞാൻ മദ്യപിക്കുന്ന ആളൊന്നുമല്ല. നിന്നോട് പറഞ്ഞാൽ പറയാതെ എനിക്ക് നിവർത്തിയില്ലാത്തതുകൊണ്ട്. ഈ നാട്ടിലെ എടാ ഞങ്ങളൊരു സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്. ഞാൻ ചെയ്യുന്ന ജോലി നിനക്കറിയില്ല. അത് ഈ നാട്ടുകാരോട് ചോദിച്ചിട്ട് ഞാൻ എന്താ ജോലി ചെയ്യുന്നത് നിനക്കറിയാം. പച്ചയ്ക്ക് പറയട്ടെ, കള്ള് കച്ചവടം.
ഈ കള്ള് കച്ചവടം ചെയ്തിട്ട് ഒരുപാട് ആൾക്കാർക്ക് ഞാൻ
എന്ന് ഞാൻ വെറുതെ പറയല്ലോ, ആള് തന്നെ പറഞ്ഞതാണ്. ആള് കള്ള് വിറ്റ് ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ തിരക്കി. ഞാൻ നമുക്ക് എന്തായാലും പലയിടത്തും പല ബന്ധങ്ങളും കാണും. ഇയാൾക്ക് കള്ളുണ്ട്, ഇതെല്ലാം ഉണ്ട്. ആൾക്കാർ പറയുന്നത് ഞാൻ പറയുന്നില്ല. പക്ഷെ പുള്ളി സമ്മതിച്ചു, പുള്ളിക്ക് കള്ളാണ് പുള്ളിയുടെ ബിസിനസ്. പോലീസുകാർ പ്ലീസ് not it.
മനസ്സിലാക്കുക,
എക്സൈസ് വിഭാഗത്തിനോടാണ് ഞാൻ പറയുന്നത്. ഇതുപോലത്തെ സാമൂഹ്യ ദ്രോഹികളെ, അതായത് ഈ കള്ളവാറ്റും ഈ കഞ്ചാവ് കച്ചവടവും ഇങ്ങനെയൊക്കെ ഉള്ളവരെ ദൈവത്തെ ഓർത്ത് കൊണ്ടുപോകാ ഒരു നാടിനെ നശിപ്പിക്കും, പുതിയ തലമുറ അവന്മാർ നശിപ്പിക്കും. മനസ്സിലായില്ലേ? ഇവനൊക്കെ ഏജിലാണ്. ചിലപ്പോൾ ഇവൻ്റെ മക്കൾക്ക് ഇവൻ ഇത് സ്കൂളിൽ കൊടുത്ത് വിടുന്നുണ്ടായിരിക്കും. മനസ്സിലായോ? ഇങ്ങനെ എനിക്ക് അവൻ ബിസിനസ് നടത്തുന്നത്.
ഇങ്ങനെ പാടില്ല. ഈ ഞങ്ങളുടെ MLA വന്നിട്ട് ധൃതി പിടിച്ചില്ലല്ലോ. അയാൾ മാന്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് പോയി. അതിനെക്കാട്ടും വലിയ ആളാണോ ഇയാള്?
ആളോ?
ആണോ? എനിക്ക് നിങ്ങളുടെ ഫോണും വേണ്ട, മാങ്ങാത്തൊലിയും വേണ്ട, ഒരു മൈരും വേണ്ട. പക്ഷെ നീ ഒരു കാര്യം ആദ്യം മനസ്സിലാക്കുക, നീ ഒരു കാര്യം മനസ്സിലാക്കുക.
ആദ്യം നീ മനസ്സിലാക്കുക, രാവിലെ 9 മണി മുതൽ നീ എന്തിനു വേണ്ടിയാണ് കാത്തിരുന്നത്? എന്നോടുള്ള പ്രേമം കൊണ്ടാണോ? എനിക്കറിയാൻ പറ്റുന്ന ചോദിച്ചാൽ മൊബൈൽ കണ്ടിട്ടല്ലേ വന്നത്, അല്ലാതെ എന്നെ കയറി ഉമ്മ വെക്കാനൊന്നും അല്ലല്ലോ വന്നത്.
ഞങ്ങൾ ജനിച്ച് വളർന്ന കവലയിൽ ഒരു പൊതുമേടയിൽ എന്നെ നീ വിളിച്ചു വരുത്തിയിട്ട് അവിടെ വെച്ച് നീ എൻ്റെ നാട്ടുകാരോട് ചോദിക്കണം ഇയാൾക്ക് കൊടുക്കുന്നതിനകത്ത് ബുദ്ധിമുട്ട്. ഞാൻ ഭിക്ഷക്കാരൻ,
ഞാൻ ചോദിക്കും, കാരണം നാട്ടുകാരാണ് തീരുമാനിക്കണ്ടേ. പുള്ളി റൂൾസ് പ്രകാരമല്ല. അവിടെ വന്ന ആൾക്കാർ പൊട്ടന്മാരായി പോകും. ഇപ്പം ചേട്ടന് ഞാനത് തരികയാണെങ്കിൽ, ഇപ്പം ആ ചേട്ടാ കൊണ്ടുപോക്കോ എന്ന് തരികയാണെങ്കിൽ ചേട്ടനൊന്ന് ആലോചിച്ച് നോക്കുക, ആ നാട്ടുകാരെന്ത് പൊട്ടനോ? അപ്പം ചേട്ടൻ മിടുക്കനോ, അവർ പൊട്ടരും. റൂൾസ് അനുസരിച്ച് നിൽക്കുന്ന അവർ പൊട്ടൻ. ചേട്ടൻ പറയുന്നുണ്ട് ചേട്ടൻ്റെ മോൻ സ്കൂളിൽ പോയേക്കുവാന്ന്. അവിടെ സ്കൂൾ കട്ട് ചെയ്ത് വന്ന പിള്ളേരുണ്ടായിരുന്നു. മനസ്സിലായോ? അതല്ലേ നിങ്ങൾ പറ, നിങ്ങളുടെ തീരുമാനമാണ് എന്താ ചെയ്യണം. ആൾക്ക് പരീക്ഷ ഉണ്ട്. എത്രല്ല പഠിക്കുന്നത്? +2 പഠിക്കുന്ന പയ്യനാണ്. നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, കാരണം നിങ്ങളാണ് രാവിലെ തൊട്ട് ഇവിടെ വെയിലത്ത് നിൽക്കുന്നവര്. പറ. അതെ, ഇതോട് ക്ലാസ് കട്ട് ചെയ്ത് വന്ന പയ്യൻ വരെ ഉണ്ട് കേട്ടോ, എട്ടി പഠിക്കുന്നത് ക്ലാസ് കട്ട്. അപ്പം എന്നോട് ക്ഷമിക്കുക ചേട്ടാ. 9 മണി തൊട്ട് അളിയൻ അവിടെ വന്ന് നിന്നു. 10:30-ക്കാണ് Inauguration എന്നാണ് പറഞ്ഞത്. 10:30 ആകുമ്പം വന്നാൽ മതി. എന്തായാലും സ്വാഭാവികമായിട്ടും MLA ഒക്കെ പങ്കെടുക്കുന്ന പരിപാടിയാകുമ്പോൾ കുറച്ച് ലാഗ് വരും, അവർക്ക് പല പ്രോഗ്രാം ഉള്ളതുകൊണ്ട്. അപ്പോൾ ആ അനുസരിച്ചിരിക്കണം. പക്ഷേ ഈ പരിപാടി നടക്കുന്ന സമയത്തൊന്നും ഞാൻ ആളെ അവിടെ കണ്ടിട്ടില്ല. പുള്ളി ഈ പയ്യൻ്റെ പേര് വിളിച്ചപ്പോൾ അവൻ അങ്ങേ അറ്റത്തു നിന്നാണ് ഓടി വന്നത്, എവിടുന്നോ മുറുക്കി തുപ്പിയും കണ്ട് ഓടി വന്നത്. അടുത്തത്,
മനസ്സിലായോ? ഞാൻ മദ്യപിക്കുന്ന ആളൊന്നുമല്ല. നിന്നോട് പറഞ്ഞാൽ പറയാതെ എനിക്ക് നിവർത്തിയില്ലാത്തോണ്ട് പറഞ്ഞ.
പുള്ളി മദ്യപാനിക്കുന്ന ആളല്ല എന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്, അക്ഷരം പുള്ളി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പുള്ളി രാത്രിയിൽ എന്നെ വിളിച്ചു. ഇതാണ് ട്വിസ്റ്റ്. വിളിക്കുകയല്ല, പുള്ളി എനിക്ക് മെസ്സേജ് അയച്ചു.
കാണിച്ച തന്തയില്ലാഴിക്ക് ക്ഷമ പറയാതെ ഈ സ്റ്റുഡിയോയും മുന്നോട്ട് പോകത്തില്ല.
ഭീഷണിയാണ് കേട്ടോ.
ഞങ്ങൾ സ്റ്റുഡിയോ കയറിയായിരുന്നു. സ്റ്റുഡിയോക്കാർ നിന്നെ വിളിച്ചായിരിക്കുമല്ലോ,
ഓഫ് കോഴ്സ് അതുകൊണ്ടാണ് ഞാൻ അറിഞ്ഞത്. അല്ലെങ്കിൽ ഞാൻ മെസ്സേജുകൾ നോക്കും. ദൈവം ഇങ്ങനത്തെ മെസ്സേജുകളൊന്നും എന്നെ കാണിച്ചു തരാറില്ല. ഇപ്പം എല്ലാം കൂടുതലും എന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരുടെ മെസ്സേജാണ് എനിക്ക് വരുന്നത്. ഇങ്ങനത്തെ മെസ്സേജുകളൊക്കെ ഞാൻ അവോയ്ഡ് ചെയ്ത് വിടത്തേ ഉള്ളൂ. പക്ഷേ ഇവൻ കാണിക്കുന്നത് എന്തേലാത്തരം എന്ന് വെച്ചാൽ ഒരു സ്ഥാപനത്തിൽ കയറി, അതൊരു വിശ്വാസത്തോടെ, I mean ഒരു പുതു ഇത് തുടങ്ങുകയാണ്, ആ സ്ഥാപനത്തിൽ കയറി ഇവൻ കാണിക്കുന്ന ചെറ്റത്തരം ആലോചിച്ചോണം, കേട്ടോണം.
നിന്നെ വിളിച്ചായിരിക്കുമല്ലോ അവര്. അത് കഴിയാതെ ഈ സ്റ്റുഡിയോ മുന്നോട്ട് പോവില്ല. ഈ ഉദ്ഘാടനം ചെയ്യുന്നത് ഏറ്റവും വലിയ തന്തയ്ക്ക് പറക്കാത്ത തന്തയിലെ എടാ ആ എഴുതുന്ന സംഭവമില്ല അതിന്റെ.
ഒന്ന്, പുള്ളിക്ക് എഴുതാനും വായിക്കാനും അറിയത്തില്ല. പുള്ളിയുടെ മെസ്സേജ് തന്നെ വായിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിനകത്ത് എന്തോരം അക്ഷരത്തെറ്റുണ്ടെന്ന്. ഞാൻ വിദ്യാഭ്യാസത്തെ പറയല്ല, വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ കുറച്ച് വിവരം ഉണ്ടായേനെ. ആ മക്കൾക്കത് കിട്ടട്ടെ.
എടാ തന്തയില്ല മോൻ്റെ മോനെ, നീ ആ തന്തയ്ക്ക് പറക്കാത്ത ഷോ കാണിച്ചില്ല അവിടെ. എടാ എനിക്ക് നിന്റെ ഫോണും പൂർണ്ണമെന്നില്ല. നീ ആ ഫോൺ എനിക്ക് തന്നാ പോലും പൂർവനെ ഞാൻ ആ നടുകവലിക്ക് തല്ലി പൊട്ടിച്ച് ഞാൻ കളഞ്ഞ ആ ഫോൺ.
പിന്നെ എന്തിനാണ് നീ വന്നത്? ഞാൻ നിന്നെ തെറി വിളിക്കത്തില്ല കേട്ടോ. കാരണം ഞാൻ ഇത്രയൊക്കെ വിളിക്കുകയാണെങ്കിൽ ഞാൻ നിന്നെക്കാളും താഴ്ന്നതായി പോകും. അപ്പം ഞാൻ നിന്നെ തെറി വിളിക്കൂല, ഞാൻ കുറച്ചൊക്കെ ക്ഷമിക്കാൻ പഠിക്കുക.
തല്ലി പൊട്ടിച്ച് ഞാൻ കളഞ്ഞ ആ ഫോൺ, മനസ്സിലായി? തല്ലി പൊട്ടിച്ച് ഞാൻ ഫോൺ കളഞ്ഞു. ഈ സ്റ്റുഡിയോ
ഒന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ ഒരു 60-ന് മണ്ടയ്ക്ക് മൊബൈൽ ഇപ്പം ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേര് മൊബൈൽ ഇല്ലാണ്ട് പൊട്ടിയ മൊബൈൽ, ഇപ്പം അങ്ങനെ ഒരാളെ എൻ്റെ അടുത്താണ് അവൻ മൊബൈലിൻ്റെ ഇത് പറയുന്നത്. ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട് മൊബൈൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരെ. അടുത്തത്
പോകത്തില്ല. ഞങ്ങളാണടാ അവനല്ലേ വിളിച്ചത്. ആ സാധനം മൊത്തം ഞങ്ങൾ തകർക്കും. എഴുമറ്റൂർ പഞ്ചായത്തിൽ എഴുമറ്റൂർ വില്ലേജിൽ ഞങ്ങളാണടാ ഏറ്റവും കൂടുതൽ ആൾക്കാർ അവിടെ ആ കവലക്ക് ഇറങ്ങുന്നത്.
ദൈവത്തെ ഓർത്ത് ആ നാട്ടുകാർ ഇവനെ I mean support ചെയ്ത് നിൽക്കരുത്, നിങ്ങളുടെ വില പോകും കേട്ടോ. ഈ വീഡിയോ ഇറങ്ങുന്നിടം തൊട്ട് ഇവൻ്റെ വില ഓൾറെഡി ഇവൻ്റെ വില പോകും. രണ്ട്, അവനെ സപ്പോർട്ട് ചെയ്യുന്നവരോടും കൂടിയാണ് പറയുന്നത്, അവനെ സപ്പോർട്ട് ചെയ്യരുത് ദൈവത്തെ ഓർത്ത്. കാരണം നിങ്ങളുടെ വിലയും പോകും. നിങ്ങൾക്ക് ഇച്ചിരിയെങ്കിലും മനസ്സാക്ഷിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവനെ പറഞ്ഞ് തിരുത്തുക. എടാ നീ ചെയ്തത് തെറ്റ്, നമ്മുടെ നാട്ടിലൊരാൾ വന്നു, നിനക്ക് കറക്റ്റ് കിട്ടിയില്ല, നിനക്കുള്ളതല്ല, അവൻ റൂൾസ് നേരത്തെ ഇട്ടിട്ടുള്ളതാണ്. ഇതൊക്കെ മനസ്സിലാക്കി ആ പൊട്ടൻ്റെ തലയിലൊന്ന് കയറ്റി കൊടുക്ക്. ഇവൻ കുറേ സിനിമാ ഡയലോഗ് എടുക്കും. ഇവൻ്റെ വിചാരം രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ ഇവൻ രാവണപ്രഭുവിനകത്തെ മോഹൻലാലാണ്.
ഞങ്ങളെ കൂടല്ലാതെ ഒരു സ്ഥാപനവും അവിടെ വിജയിക്കത്തില്ല. നിനക്കത് മനസ്സിലാകാത്തത് കൊണ്ടാ.
ഞാൻ ചോദിച്ചോട്ടെ, ഒരു നല്ല സ്ഥാപനം വിജയിക്കുക എന്നുള്ളത് അവിടെ നിന്ന് പല രീതിയിൽ വർക്കുകൾ വരും. ഒരു സ്റ്റുഡിയോ അവിടെ ഇല്ല സത്യത്തിൽ. മനസ്സിലായി? നാട്ടുകാർക്ക് വേണ്ടി തുടങ്ങിയതാണ്. അധിക റേറ്റോ കാര്യങ്ങളോ ഒന്നും മേടിക്കുന്ന നല്ല ഒരു പാവം പിടിച്ചൊരു പയ്യൻ്റെ വർക്ക് ഇതാണ്.
നീ BJPയെ കൂട്ടുപിടിച്ചാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൂട്ടുപിടിച്ചാലും നീ കോൺഗ്രസിനെ കൂട്ടുപിടിച്ചാലും ഒരു ഗുണയില്ല, എനിക്കൊരു മൈരുമില്ല.
കേട്ടോ.
ഭാഷയുടെ കള്ളക്കഴിവേറി നീ മാന്നാറ് എന്ന് ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് ടൂക്കിയിട്ട് പോണെങ്കിൽ എടാ കള്ള
ഞങ്ങൾക്കല്ല നിനക്കിട്ട് അങ്ങനെ പറയണം.
കഴിവേറിയോടെ നിന്നോടാ പറഞ്ഞ ഇല്ലാതാക്കൂടാ. സത്യമായിട്ട് നിന്നെ ഇല്ലാതാക്കും ഞാൻ.
പുള്ളി ഭയങ്കര ഭീഷണിയാണ്.
നിന്നെ ഞാൻ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞാൽ സത്യസന്ധമായിട്ട് ഞാൻ ഇല്ലാതാക്കും. അതിനു വേണ്ടി എല്ലാ പരിപാടിയും ഞാൻ ചെയ്യൂടാ. ഈ സ്റ്റുഡിയോയും ഞാൻ ബ്ലോക്ക് ചെയ്യും. 2 മാസത്തിൽ കൂടുതൽ ഈ സ്റ്റുഡിയോ മുന്നോട്ട് പോകത്തില്ല. നീ അത് നോക്കിക്കോ. ബാക്കി എല്ലാ പരിപാടിയും ഞങ്ങൾ ചെയ്യൂടാ. നീ നോക്കിക്കോ. നീ എന്നാ VJ MACHAN എൻ്റെ അമ്മയുടെ അതായോളി.
ഇവനെ ഉണ്ടല്ലോ, ഇവനെ ഇവൻ്റെ അമ്മ പെറ്റതല്ല, സീരിയസ് ആയിട്ട്. പട്ടി പെറും, കുറേ എണ്ണത്തിനെ പെറും. പക്ഷേ ഇവനെ അങ്ങനെയും പറ്റല്ല. എനിക്ക് തോന്നുന്നത് വല്ലതും കഴിച്ചിട്ട് അതിൻ്റെ ഇടയിൽ കൂടി പോയതാണ്. ഞാനത് മാന്യമായ രീതിയിൽ പറഞ്ഞതേ ഉള്ളൂ. ഇനി ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റിൽ അത് ഇട്ട് തരും.
നിന്നെ പണി തന്നില്ലെങ്കിൽ നോക്കിക്കോ.
ഭീഷണി കേട്ടോണേ.
പത്തനംതിട്ട ജില്ലയിൽ എവിടെയെങ്കിലും തായോളി നിന്റെ പ്രോഗ്രാം വരുമെന്ന് ഞാൻ അറിഞ്ഞാൽ കറക്റ്റായിട്ട് ഞാനും എൻ്റെ പിള്ളേരും കൂടെ എത്തിയിരിക്കും. നിനക്കെന്നെ അറിയത്തില്ല ശരിക്കും.
എടാ, നിനക്കും അറിയില്ല, പത്തനംതിട്ട എന്ന് പറയുന്ന എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. നിനക്ക് മനസ്സിലാകും അത് കുറച്ചുകൂടി കഴിയുമ്പോൾ. ഈ വീഡിയോ ഇറങ്ങിക്കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പം നിനക്ക് മനസ്സിലാകും ഞാൻ എന്താന്ന്. മനസ്സിലായില്ലേ? എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ വിരലിലെണ്ണാവുന്ന ആൾക്കാരായാലും അവരെൻ്റെ കൂടെ നിൽക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം ഞാൻ കാണിച്ചതിൽ ഒരു തെറ്റുമില്ല. കാരണം റൂൾസ് പ്രകാരം എന്നെ ഇപ്പോഴും കാത്തിരിക്കുന്ന, എന്നെ ഒരു വട്ടം കാത്തിരിക്കുന്ന, അല്ലെങ്കിൽ എന്താണ് എന്നെ ഒന്ന് മീറ്റാക്കണമെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. ആ പരിപാടിക്കും വന്നിട്ടുണ്ടായിരുന്നു, കരുനാഗപ്പള്ളിയിൽ നിന്നും അങ്ങേ അറ്റത്തുനിന്നും ഇങ്ങനെ.
ഒരു Inauguration കണ്ടായിരുന്നു മറ്റേ പത്തനംതിട്ടയിലെ ഒരു പരിപാടിയുടെ. പത്തനംതിട്ടയിൽ ഇങ്ങനെ ഒരു 10 രൂപയ്ക്ക് സാധനം.
ഇവൻ്റെ പ്രതീക്ഷ, ഇവൻ്റെ വിഷമം തീർന്നിട്ടില്ല കേട്ടോ.
എടാ മരിയ,
മരിയേ മരിയേ, ഏത് മരിയ കേട്ടെ?
ഈ കേരള മുഖ്യമന്ത്രിക്ക് മേളില്, അത് MLAക്ക് മേളില്, MPക്ക് മേളില്, നീ ആരുടെ കുണ്ണേ നീ?
ഞാൻ നിന്റെ
എടാ മരിയ മരിയേ, നിന്നോട് മര്യാദ സംസാരിക്കണം.
മരിയ മരിയ. അപ്പം എനിക്ക് ഇതിലേ പറയാനുള്ളൂ മോനെ, നിന്നെയല്ല നിൻ്റെ മോന്, നീ ഒരു മോനൊരു കാര്യം ഓർക്കണം. നിന്നെ ഓർത്തിട്ടാണ് ഞാൻ ഈ കിഴങ്ങൻ്റെ ഫോട്ടോ ഇടാത്തത്. ഫോട്ടോ എന്ന് വെച്ചാൽ മുഖം ബ്ലർ ചെയ്യുന്നത്. കാരണം നിനക്ക് നാളെ ഒരു പേര് വരും, കള്ളവാറ്റുകാരൻ്റെ മോനേന്ന് വിളിക്കും. നിന്നെ നിൻ്റെ കൂട്ടുകാർ കളിയാക്കി വിളിക്കും, നിൻ്റെ ശത്രുക്കളും വിളിക്കും. മനസ്സിലായില്ല? നിന്നെ ഇഷ്ടപ്പെടാത്തവരും വിളിക്കും.
ചേട്ടൻ കുറേ നിന്നോട് എനിക്ക് ഒരു ദേഷ്യമില്ല മുത്തേ. കാരണം എനിക്ക് നിന്നോട് സഹതാപം മാത്രമേ ഉള്ളൂ. എനിക്ക് അറിയാം വീട്ടിൽ ഇങ്ങനത്തെ തന്തയൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെ ആയിരിക്കും നിൻ്റെ അവസ്ഥയെന്ന് ചിന്തിക്കാവുന്ന കാര്യം എനിക്കുള്ളൂ. അപ്പം സാധാരണ ഞങ്ങളുടെ നാട്ടിലൊക്കെ പണ്ട് എൻ്റെ ഏരിയയിലൊക്കെ ഭയങ്കര വാറ്റുള്ളൊരു ഏരിയ ആയിരുന്നു. അപ്പം അവരുടെ മക്കളെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഏജ് ആളാണ്. അപ്പം അവന്മാർ വലുതാകുന്ന അനുസരിച്ച് തൻ്റെ മക്കൾ തന്നേക്കാളാകുന്നു എന്നറിഞ്ഞപ്പോൾ നിർത്തിയ ആൾക്കാരുണ്ട്. അവരെ നമുക്ക് വേണമെങ്കിൽ സെറ്റ് പറയാം അവർ ഓക്കെ ആണെന്ന്. ഇപ്പോഴും ഈ കൊച്ചൻ +2-നാണ് പഠിക്കുന്നത്, ചങ്ങനാശ്ശേരിയിലാണ് പഠിക്കുന്നതെന്നാണ് ഇവൻ്റെ തന്ത പറയുന്നത്. നീ ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പോഴും അവൻ ഇങ്ങനെ തന്നെ ആണെങ്കിൽ കുറച്ചുകൂടി ആകുമ്പോൾ ആ കൊച്ചൻ്റെ പേരോ അപ്പോൾ മോളുണ്ടെങ്കിൽ മോളോ, എനിക്കറിയത്തില്ല കേട്ടോ ഇവൻ്റെ പെണ്ണുമ്പിള്ളൊക്കെ ഇങ്ങനെ നടക്കുമെന്നൊന്നും. ആ ചേച്ചിയൊക്കെ ഇട്ടിട്ട് പോകത്തേ ഉള്ളൂ ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നിനക്ക് ആരും ഇല്ലാണ്ടായി പോകും. അപ്പം എനിക്കിത്രേ പറയാനുള്ളൂ, നീ കാണിക്കുന്നത് വെറും ചെറ്റത്തരാണ്. വെള്ളം അടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിനക്കവിടെ അപമാനപ്പെടേണ്ട ഒരു കാര്യം വരുന്നില്ല. ഞാൻ ആ വേദിയിൽ വെച്ച് നിന്നോട് ഞാൻ സോറി പറഞ്ഞവനാണ്. എന്നോട് ക്ഷമിക്കുക ചേട്ടാ. നമുക്ക് കാരണം ആ പയ്യൻ ഇവിടെ ഉണ്ടായിരുന്നു, നമുക്ക് ഉറപ്പായിട്ടും കൊടുക്കാം. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ ഇത് മാറ്റി കേട്ടോ. അതെൻ്റെ മര്യാദ. പക്ഷെ ഇപ്പം ഞാൻ ചിന്തിക്കുന്നു അങ്ങനെ പറയേണ്ട കാര്യമില്ലായിരുന്നു. നിന്നെ പോലെ ഒരുത്തനോട് എനിക്കങ്ങനെ പറയേണ്ട കാര്യമില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ദൈവത്തെ ഓർത്ത് നാട്ടുകാരുടെ ശ്രദ്ധയ്ക്കാണ്, എഴുമറ്റൂർ നാട്ടുകാരുടെ ശ്രദ്ധയ്ക്ക്. നിങ്ങൾക്ക് അവനെ പരിചയമുണ്ടെങ്കിൽ അവനെ പറഞ്ഞ് മനസ്സിലാക്കുക. എടാ നിൻ്റെ ഭാഗത്താണ് തെറ്റ്, നീ അത് കേൾക്കാണ്ട് അണ്ണാന്ന് വിളിച്ചാൽ കുങ്ങേന്ന് വിളി കേൾക്കുന്ന ഇവൻ്റെ അടുത്ത് എന്താ വന്ന് ഇതൊന്നും അറിയാണ്ട് വന്ന് ഒരു പേപ്പർ എഴുതി ഇട്ടാൽ നിനക്ക് മൊബൈൽ കിട്ടുമെന്ന് ആരും പറയട്ടില്ല. കിട്ടിയേനെ, നിൻ്റെ പേരായിരുന്നു വിളിക്കുന്നതായിരുന്നെങ്കിൽ നിന്നെ കിട്ടിയേനെ. അപ്പം അതൊന്നും നാട്ടുകാർ, എനിക്ക് തോന്നുന്നു ആ നാട്ടുകാരൊക്കെ അത്യാവശ്യം നല്ല സപ്പോർട്ടുള്ളതായിരുന്നു, നല്ല നാട്ടുകാരാണ്. അവിടുത്തെ പഞ്ചായത്ത് മെമ്പറായാലും ആ അമ്മയൊക്കെ വളരെ സ്നേഹത്തോടാണ് നമ്മളോട് പെരുമാറിയത് എടുത്തതൊക്കെ. ഇങ്ങനെയൊക്കെ ഒരു പഞ്ചായത്തിനെ പറഞ്ഞ് ഇപ്പം എന്തായാലും ആ സ്ഥലം എല്ലാവരും അറിയും. അപ്പം അങ്ങനെ ഒരു നാടിന് നാണക്കേടായ ഒരുത്തനാണ് ഇവൻ. അവൻ്റെ പേരൊക്കെ അടിപൊളി കേട്ടോ, സിനിമ സ്റ്റൈലൊക്കെ അവൻ്റെ പേരൊക്കെ പറയുന്നത്. അപ്പം ഇതൊക്കെ ഒന്ന് കേട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻ്റ് ഇടുക, മനസ്സിലായല്ലേ? പിന്നെ ഇവൻ എൻ്റെ അമ്മേനെ കുറേ തെറി വിളിച്ചിട്ടുണ്ട്. ഞാനത് അങ്ങ് ക്ഷമിക്കുക. കാരണമെന്ന് വെച്ചാൽ ഞാൻ ഒരു എരണം കെട്ടവനായോണ്ടല്ല ഞാൻ ക്ഷമിക്കുന്നത്. എനിക്ക് മുന്നോട്ട് പോകാൻ ഒരുപാടുണ്ട്. ഇതിൻ്റെ ഇങ്ങനത്തെ തീട്ടങ്ങളുടെ അടുത്ത്, പട്ടിത്തീട്ടങ്ങളുടെ അടുത്ത് എനിക്ക് ഇടപെടാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പം നീ നിൻ്റെ വഴിക്ക് പോവുക. എന്നെ കാണുകയാണെങ്കിൽ നീ എന്താണ് കരിയോയിലോട്ട് വാ, ഞാൻ വേണമെങ്കിൽ നിന്ന് തരാം. ഒരു കരിയോയിലിൻ്റെ കാര്യമുള്ളൂ, കഴിയാ ഞാനങ്ങ് കളയും, മനസ്സിലായില്ലേ? നീ വാ, എൻ്റെ നാട് മാന്നാറ്. നീ പറഞ്ഞല്ലോ മാന്നാത്തുനിന്ന് വന്നതാണ്. എൻ്റെ നാട്ടുകാരും എൻ്റെ കൂടെ കാണും. ഓക്കെ, നാട്ടുകാർ മാത്രമല്ല, എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട് നിൻ്റെ ചുറ്റും. ചിലപ്പോൾ നിൻ്റെ ചുറ്റിനുമുള്ളവർ എന്നെ സ്നേഹിക്കുന്നവർ കാണും. അവർ നിനക്ക് മറുപടി തരും, ഉറപ്പായിട്ടും തരും.